മലയാള പ്രേക്ഷകരുടെ ഇഷ്ടതാരമാണ് റിമി ടോമി. മികച്ച ഗായിക, അവതാരക എന്നീ നിലകളിൽ വളരെയധികം ശോഭിച്ചുകൊണ്ടാണ് റിമി ടോമി പ്രേക്ഷക ഹൃദയം കീഴടക്കിയത്. വളരെ നിഷ്കളങ്കമായ ചിരിയും തനി കോട്ടയം ശൈലിയിലുള്ള സംസാരവുമാണ് റിമി ടോമിയുടെ പ്രത്യേകത. കോട്ടയം പാലയാണ് റിമിയുടെ സ്വദേശം. മകളെ ഒരു കന്യാസ്ത്രീയാക്കണമെന്നായിരുന്നു റിമിയുടെ മാതാപിതാക്കളുടെ ആഗ്രഹം. ചെറുപ്പം മുതൽ തന്നെ റിമി സംഗീതത്തിൽ വളരെ താല്പര്യം കാണിച്ച കുട്ടിയായിരുന്നു. പള്ളിയിലെ കൊയറിൽ പാടിയിരുന്ന റിമിയെ എല്ലാവർക്കും വളരെ ഇഷ്ടമായിരുന്നു. പിന്നീട് നാട്ടിൻ പുറത്തെ ചെറിയ പരിപാടികളിൽ പാടാനുള്ള അവസരങ്ങൾ റിമി ടോമിക്ക് ലഭിച്ചു. ആ സംഗീത പ്രേമമാണ് തനിക്ക് കന്യാസ്ത്രീയാകണമെന്ന തീരുമാനത്തിൽ നിന്നും റിമിയെ മാറ്റി ചിന്തിച്ചത്. സംഗീതവുമായി മുന്നോട്ട് പോകാനാണ് തനിക്ക് താല്പര്യമെന്ന് റിമി തന്നെയാണ് വീട്ടുകാരെ അറിയിച്ചത്. റിമിയുടെ ഇഷ്ടം മനസ്സിലാക്കിയ വീട്ടുകാർ പൂർണ്ണ പിന്തുണയോടെ റിമിയെ പ്രോത്സാഹിപ്പിച്ചു. നാട്ടിലെ ചെറിയ പരിപാടികളിൽ നിന്ന് മാറിക്കൊണ്ട് കുറച്ചും കൂടെ വലിയ രീതിയിൽ ചില പ്രശസ്ത ട്രൂപ്പുകളിലേക്ക് റിമി പാടിത്തുടങ്ങി. അങ്ങനെ ഒരു പരിപാടിക്കിടയിലാണ് മിമിക്രി താരമായ നാദിർഷയെ റിമി ടോമി പരിചയപ്പെടുന്നത്. അത് റിമിയുടെ ജീവിതത്തിലെ വലിയ വഴിത്തിരിവായി മാറി. അങ്ങനെ ആദ്യമായി റിമി ടോമി മലയാള TV ഷോയിൽ എത്താനുള്ള ഒരു അവസരം നാദിർഷയിലൂടെ ലഭിച്ചു. നാദിർഷയുടെ കൂടെ കൈരളി TVയിലെ ഒരു സംഗീത പരിപാടിയിലാണ് റിമി ആദ്യമായി TV സ്ക്രീനിൽ എത്തുന്നത്. നാദിർഷയുമായുള്ള ആ അടുപ്പം കാരണം നടൻ ദിലീപിനെയും സംവിധായകൻ ലാൽ ജോസിനെയും റിമിക്ക് പരിചയപ്പെടാൻ സാധിച്ചു. അങ്ങനെയാണ് ദിലീപ് ലാൽ ജോസ് ടീമിന്റെ മീശമാധവൻ എന്ന സിനിമയിൽ ആദ്യമായി സിനിമയിൽ പിന്നണി പാടാൻ ഉള്ള അവസരം റിമിക്ക് ലഭിച്ചത്. ചിങ്ങമാസം വന്നു ചേർന്നാൽ എന്ന് തുടങ്ങുന്ന ആ ഗാനം ആ വർഷത്തെ സൂപ്പർ ഹിറ്റ് ഗാനമായി മാറി. പിന്നീട് റിമി ടോമിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. കൈനിറയെ പാട്ടുകൾ, ചാനൽ ഷോകൾ, സ്റ്റേജ് ഷോകൾ. മമ്മൂട്ടി നായകനായി അഭിനയിച്ച ബൽറാം വേഴ്സസ് താരാദാസ്, മോഹൻലാലിന്റെ ഉദയനാണ് താരം, ദിലീപിന്റെ പട്ടണത്തിൽ സുന്ദരൻ തുടങ്ങിയ സിനിമകളിലെല്ലാം റിമി ആലപിച്ച ഗാനങ്ങൾ സൂപ്പർ ഹിറ്റുകളായി മാറി. സ്റ്റേജ് മെഗാ ഷോകളിൽ വിലയേറിയ താരമായി റിമി ടോമി. മനോരമ ചാനലിൽ വന്ന ഒന്നും ഒന്നും മൂന്ന് അടക്കം നിരവധി ചാനൽ ഷോകളിൽ റിമി അവതാരികയായി എത്തി. ഏഷ്യാനെറ്റിലെ കോമഡി സ്റ്റാർസ് പോലെയുള്ള പ്രോഗ്രാമുകളിൽ സെലിബ്രിറ്റി ഗസ്റ്റായും റിമി പങ്കെടുത്തു.
കരിയറിൽ വളരെ തിരക്ക് പിടിച്ചു നിൽക്കുന്ന സമയത്താണ് റിമി വിവാഹിതയാവുന്നത്. 2008-ലായിരുന്നു റിമി ടോമിയുടെ വിവാഹം നടന്നത്. റോയ്സ് ആയിരുന്നു വരൻ. റോയ്സ് ഒരു ബിസിനസ്സുകാരനായിരുന്നു. റിമി റോയ്സ് ദമ്പതികളുടെ ദാമ്പത്യ ജീവിതം വളരെ നന്നായി സന്തോഷത്തോടെ തന്നെയാണ് മുന്നോട്ട് പോയത്. താൻ അവതരിപ്പിക്കുന്ന ചില ചാനൽ ഷോകളിലും ഭർത്താവുമൊത്ത് റിമി പങ്കെടുത്തിരുന്നു. എന്നാൽ പിന്നീട് എന്തൊക്കെയോ ചില പ്രശ്നങ്ങൾ അവർക്കിടയിൽ ഉണ്ടാവുകയും 2019-ഓടെ ഇരുവരും വിവാഹമോചിതരാവുകയും ചെയ്തു. റോയ്സ് പിന്നീട് മറ്റൊരു വിവാഹം കഴിച്ചുവെങ്കിലും റിമി ടോമി ഒരു രണ്ടാം വിവാഹത്തിനായി ഇതുവരെ തയ്യാറായിട്ടില്ല. റിമിയുടെ ആരാധകർ എന്നും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് റിമി വീണ്ടും വിവാഹം കഴിച്ചു കാണുക എന്നത്. ചിലപ്പോഴൊക്കെ റിമി ടോമി വിവാഹിതയാവാൻ പോകുന്നു എന്ന തരത്തിൽ വാർത്ത പുറത്തു വരാറുണ്ട്. എന്നാൽ ഒരിക്കലും താരം ഇതിനോടൊന്നും പ്രതികരിച്ചില്ല. തൻ്റെ വിവാഹമോചനത്തെക്കുറിച്ചും പുനർവിവാഹത്തെപ്പറ്റിയും ആദ്യമായി ഇപ്പോൾ റിമി ടോമി ഒരു അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ആദ്യ ബന്ധം തകരാൻ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്നും എല്ലാറ്റിനും ഒരു കാരണമുണ്ട് എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം എന്നുമാണ് റിമി മുമ്പ് നടന്ന വിവാഹത്തെക്കുറിച്ച് പറഞ്ഞത്. ഇപ്പോൾ താൻ മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്നും റിമി കൂട്ടിച്ചേർത്തു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.